ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. jacket collections ആണ്. അപ്പൊ full jacket collections wait ചെയ്തിരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി കോട്ടൺ ജാക്കറ്റും ഔട്ടർ പോർഷൻ വന്നിട്ട് ജോർജറ്റിൽ ലൈനിങ്ങോട് കൂടിയിട്ടുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്നും പറയുന്നുണ്ട്, ഇപ്പൊ മിക്കവാറും എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, പക്ഷെ നിങ്ങളത് കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. നമ്മുടെ Whatsapp ഇൽ, അതായത് ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്താൽ റെസ്പോൺസ് പെട്ടെന്ന് കിട്ടത്തില്ല. എന്തെങ്കിലും എമർജൻസിയോ എൻക്വയറിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വാ എന്താ പറയുക ഓഫീസ് നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ നമ്പറിൽ Whatsapp ചെയ്ത് കഴിഞ്ഞാലും അവർ റിപ്ലൈ പെട്ടെന്ന് തന്നെ ചെയ്യും. കോൾ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടത്തില്ല. Whatsapp കോൾ ആണെന്നുണ്ടെങ്കിലും ഡിക്ലൈൻ ചെയ്ത് വിടത്തേ ഉള്ളൂ. എമർജൻസി കോളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ വിളിക്കുക. അത് വീണ്ടും ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ order ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് പിൻകോഡും ഫോൺ നമ്പറും ഒരു കാരണവശാലും തെറ്റരുത്. ഈ രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യുക. ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം പിന്നെ സ്ട്രിക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ ഈ ഒരു പിൻകോഡ് ഫോൺ നമ്പർ പേസ്റ്റ് ചെയ്യുന്ന കാര്യം റീചെക്ക് ചെയ്ത ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക കേട്ടോ. അത് മറക്കരുത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോ നമ്മൾ ഈ ഒരു jacket kurta കൊണ്ടുവന്നിരിക്കുന്നു. ഒത്തിരി എൻക്വയറി വരുന്നുണ്ടായിരുന്നു നമ്മൾ full jacket kurta കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ടീമിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടൺ പ്രിന്റില് jacket, full jacket ആണ്. നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഔട്ടർ പോർഷൻ വന്നിട്ട് ജോർജറ്റ് ആണ്. അപ്പൊ ക്ലോസ് അപ്പ് പോവാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല അടിപൊളി ഒരു maroon and blue black combination ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബ്ലൂ വരുന്നില്ല, ബ്ലാക്ക് ആണ് കേട്ടോ. എനിക്കത് മിസ്റ്റേക്ക് പറ്റിയതാണ്. ഔട്ടർ പോർഷൻ വന്നിട്ട് എ ലൈനിലെ നല്ല ഭംഗിയുള്ള ജോർജറ്റിന്റെ മെറൂൺ ആണ്. അതിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. jacket വന്നിട്ട് കോട്ടന്റെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വരുന്നത്. റിമൂവ് ചെയ്യാൻ പറ്റും. ഇവിടെ ടാഗ് കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ത്രീ ഫോർത്ത് സ്ലീവ് എന്ന് വെച്ചാൽ ജാക്കറ്റിന്റെ സ്ലീവ് ആണ് വരുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല സ്ലീവിന്. നല്ല കട്ടിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. റൗണ്ടഡ് നെക്ക് ആണ് കേട്ടോ. റൗണ്ടഡ് നെക്കിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ആണ്, പ്രീമിയം കളക്ഷൻസ് ആണ്.
ലൈനിങ്ങോട് കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ മൂന്ന് കോട്ടിങ് വരുന്നുണ്ട്. അതായത് ഈ ജാക്കറ്റ് വരുന്നുണ്ട്, പിന്നെ ഈ ഒരു ജോർജറ്റിന്റെ ഈ ഒരു ഔട്ടർ പോർഷൻ വരുന്നുണ്ട്, പിന്നെ അതിനിടയ്ക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പൊ മൂന്ന് കവറിങ് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പൊ ചൂടൊക്കെ മാറിയല്ലോ, ഇപ്പൊ ക്ലൈമറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആയല്ലോ. ഇനിയിപ്പോ സ്കൂളും കൂടെ തുറക്കുന്നോണ്ട് ഭയങ്കര മഴയൊക്കെ ആയിരിക്കും, എന്താണോ എന്തോ. ഇനിയിപ്പം എന്താ പറയാ ഇത്രയും ചൂട് വന്നതുകൊണ്ട് ഫ്ലഡിന് ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ അല്ലേ. ചൂടാണെങ്കിലും മഴയാണെങ്കിലും എല്ലാം നമുക്ക് കഷ്ടകാലം തന്നെയാണ്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് ആ ഒരു ജാക്കറ്റ് കാണാനായിട്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഫുൾ ജാക്കറ്റിൽ ഔട്ടർ പോർഷൻ വരുന്നത് നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്. നേവി ബ്ലൂവിലെ ലൈനിങ്ങോട് കൂടിയിട്ടും കൂടിയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസ് റിവീൽ ചെയ്തിട്ട് വീഡിയോയുടെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ കോമന്റ് ചെയ്യാൻ പറഞ്ഞത് ചുമ്മാതൊന്നുമല്ല, കോമന്റ്സ് കൂടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എത്രയും പെട്ടെന്ന് വരുന്നുണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ജൂൺ ഒരു സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് നമുക്ക് ഉറപ്പായിട്ടും കാണാം. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്താ സാധിക്കുന്നവരൊക്കെ ഇത് പർച്ചേസ് ചെയ്യാം. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ റേറ്റ് വരുന്നത് എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. എട്ട് നാല് അഞ്ചാണ് റേറ്റ് വരുന്നത്. കുറച്ച് എന്താ പറയുക, നമ്മുടെ നമ്മുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അത് അത്യാവശ്യം നല്ലൊരു റേറ്റ് ആണെന്ന് അറിയാം. പക്ഷേ പ്രീമിയം കളക്ഷൻസ് ആണ്. കോട്ടൺ ജാക്കറ്റ് പ്രീമിയം കളക്ഷൻസിലും അതുപോലെ തന്നെ ജോർജറ്റിന്റെ എ ലൈൻ പാറ്റേൺ ആണ് ഔട്ടർ പോർഷനും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും ഈ റേറ്റിന് കിട്ടത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എന്താ വേറെന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും താഴെ കോമന്റിൽ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാ. കഴിഞ്ഞ രണ്ടു ദിവസത്തെ കോമന്റ്സ് ഒന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ കുറച്ച് എന്താ പറയാ കുറച്ച് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ കുറച്ച് തിരക്കായിരുന്നു, അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ അതുകൊണ്ടാണെന്ന് തോന്നുന്നു തിങ്കളാഴ്ച നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ഞായർ ശനി ഞായർ തിങ്കൾ ഇതിന്റെ ഷോർട്സിന്റെയോ ലോങ് വീഡിയോസിന്റെയോ കോമന്റ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഇന്ന് വേണം അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ അതിന് റിപ്ലൈ തന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ പറയാതിരിക്കരുത്. ഞാനത് കാണും, എപ്പോഴാണെങ്കിലും ഞാനത് എടുത്തു വെച്ച് നോക്കും. ഇന്നെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കോമന്റ് ചെയ്യുക. സ്കൂൾ തുറപ്പൊക്കെ ഏതുവരെ ആയി, കുഞ്ഞുങ്ങളൊക്കെ റെഡി ആയോ, യൂണിഫോം, അനികയുടെ യൂണിഫോം ഞാൻ ഇതുവരെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഞായറാഴ്ച കൊടുക്കാനിരുന്നതാണ്. പക്ഷെ എന്താ പറയുക ഓരോരോ തിരക്കുകൾ, ഞാൻ എപ്പോഴും അങ്ങനെ ആ ഒരു സമയം വരെ നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് എന്തായാലും ഇന്ന് തന്നെ അത് കൊണ്ട് കൊടുക്കണം. കാരണം മൂന്നെണ്ണം തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ യൂണിഫോം ഒക്കെ നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ, നിങ്ങളുടെ സ്കൂളിന്റെ തിരക്കുകളും പർച്ചേസും ഒക്കെ എന്തായെന്ന് തീർച്ചയായിട്ടും കോമന്റ് ചെയ്യുക. നമ്മുടെ back to school give away എന്തായാലും ഉണ്ടായിരിക്കും. ബാക്ക് ടു സ്കൂൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഡേ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വരുന്ന വീഡിയോകളിൽ പറയാം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ഓക്കെ, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ കഴിയും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.